UNIT 6, ഊർജ്ജസ്രോതസ്സുകൾ, ഭാഗം 2. കത്തുമ്പോൾ ഊർജം നൽകുന്ന പദാർത്ഥങ്ങളായ ഇന്ധനങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തത്. അതിൽ തന്നെ പുതുക്കാൻ കഴിയാത്ത ഊർജ്ജസ്രോതസ്സുകൾ ഏതൊക്കെയാണെന്നും നാം മനസ്സിലാക്കി. ഏതൊക്കെയാണ് പുതുക്കാൻ കഴിയാത്ത ഊർജ്ജസ്രോതസ്സുകൾ? ഫോസിൽ ഇന്ധനങ്ങളാണല്ലേ. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഫോസിൽ ഇന്ധനങ്ങൾ രൂപപ്പെട്ടത്. ഇവ പുതുക്കാൻ കഴിയാത്ത ഊർജ്ജസ്രോതസ്സുകളാണ്. ക്രൂഡ് ഓയിൽ, പ്രകൃതിവാതകം, കൽക്കരി ഇവയെല്ലാം ഫോസിൽ ഇന്ധനങ്ങളാണ്. ഇവയാണ് പുതുക്കാൻ കഴിയാത്ത ഊർജ്ജസ്രോതസ്സുകൾ. നമ്മളൊരു ഫ്ലോ ചാർട്ടൊക്കെ കംപ്ലീറ്റ് ചെയ്തിരുന്നു. ഇനി നമുക്ക് അടുത്തത് നോക്കാം, ഇന്ധനങ്ങളുടെ വ്യത്യസ്ത രൂപങ്ങൾ. അപ്പോൾ നിങ്ങൾ പലതരം ഇന്ധനങ്ങളെ പറ്റി മനസ്സിലാക്കി. അവയിൽ ചിലതിവിടെ തന്നിട്ടുണ്ട്. വിറക്, മണ്ണെണ്ണ, diesel, petrol, jet fuel, naphtha, കൽക്കരി, LPG തുടങ്ങിയവയാണവ. ഇതുകൂടാതെ മറ്റിന്ധനങ്ങളും കണ്ടെത്തി അവ ഏതെല്ലാം അവസ്ഥയിലാണെന്നതിനനുസരിച്ച് കൂട്ടങ്ങളാക്കൂ. ഖരാവസ്ഥയിലുള്ളവയെ ഒരു കൂട്ടമാക്കാം, ദ്രാവകാവസ്ഥയിലുള്ളവയെ മറ്റൊരു കൂട്ടമാക്കാം, വാതകാവസ്ഥയിലുള്ളവയെ വേറൊരു കൂട്ടമാക്കാം. ഏതൊക്കെയാണ് ഇവയിൽ ഖരാവസ്ഥയിലുള്ളവ? വിറക്, കൽക്കരി ഇവയെല്ലാം ഖരാവസ്ഥയിലുള്ളതാണ്. ദ്രാവകാവസ്ഥയിലോ പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, നാഫ്ത, ജെറ്റ് ഫ്യൂവൽ ഇവയെല്ലാം ദ്രാവകാവസ്ഥയിലാണ്. വാതകാവസ്ഥയിൽ ഏതൊക്കെയാണ്? LPG, biogas ഇവയെല്ലാം വാതകാവസ്ഥയിലുള്ളവയുമാണ്. അപ്പൊ ഇന്ധനങ്ങൾ ഖരാവസ്ഥയിലും ദ്രാവകാവസ്ഥയിലും വാതകാവസ്ഥയിലും ഉണ്ടെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? അടുത്തത് നോക്കൂ, 3 ചിത്രങ്ങളാണ് തന്നിരിക്കുന്നത്. തീവണ്ടിയുടെ ചിത്രങ്ങൾ. കാലക്രമത്തിൽ തീവണ്ടിയുടെ ഇന്ധന ഉപയോഗത്തിൽ വന്ന മാറ്റം നോക്കൂ. ആദ്യമുണ്ടായിരുന്നത് കൽക്കരി തീവണ്ടിയാണ്. പിന്നീട് ഡീസൽ ഉപയോഗിച്ചുകൊണ്ടുള്ള തീവണ്ടി വന്നു. എന്നാൽ ഇപ്പോഴോ വൈദ്യുത തീവണ്ടിയാണ് കൂടുതലായും ഉള്ളത്. പണ്ടുകാലങ്ങളിലായിരുന്നു കൽക്കരി തീവണ്ടി ഉണ്ടായിരുന്നത്. പിന്നീടത് ഡീസലിലേക്ക് വഴിമാറി. ഇപ്പോഴോ വൈദ്യുതിയിലേക്ക് വഴിമാറിയിരിക്കുന്നു. വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന തീവണ്ടികളാണ് ഇപ്പോൾ കൂടുതലുള്ളത്. ഇന്ധനങ്ങൾക്ക് പകരം ഉപയോഗിക്കാവുന്ന ഒരു ഊർജ രൂപമാണ് വൈദ്യുതി. ഇന്ധനങ്ങൾക്ക് പകരം ഉപയോഗിക്കാവുന്ന ഊർജരൂപം ഏതാണ്? വൈദ്യുതി. വൈദ്യുതി ഇല്ലാത്ത ജീവിതം നമുക്കിന്ന് സങ്കല്പിക്കാൻ പോലും ആവില്ല. എങ്ങനെയായിരിക്കും വൈദ്യുതി ഉണ്ടാക്കുന്നത്? വൈദ്യുതി ഉണ്ടാക്കുന്നതിന് വിവിധ രീതികളുണ്ട്.
ജലത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം, കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം, തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. ഇങ്ങനെ വ്യത്യസ്ത രീതികളാണ് ഉള്ളത്. എങ്ങനെയാണ് ജലത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്? ജലത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനെ ജലവൈദ്യുതി എന്നാണ് നമ്മൾ പറയുന്നത്. തന്നിരിക്കുന്ന ചിത്രം നോക്കൂ. ചിത്രത്തിൽ കാണുന്നത് പോലെ ഒരു ജലചക്രത്തിന്റെ മാതൃക നിർമ്മിച്ച് പരീക്ഷണം ചെയ്തു നോക്കാം. ഉപകരണത്തിന്റെ നിർമ്മാണക്കുറിപ്പ് ശാസ്ത്രപുസ്തകത്തിൽ എഴുതാം. നിർമ്മാണക്കുറിപ്പിൽ എന്തെല്ലാം വേണം? ഉപകരണത്തിന്റെ പേര്, നിർമ്മാണ ലക്ഷ്യം, ആവശ്യമായ സാമഗ്രികൾ, രേഖാചിത്രം, നിർമ്മാണ ഘട്ടങ്ങൾ ഇവയെല്ലാം ഉൾപ്പെടുത്തണം. തന്നിരിക്കുന്ന ചിത്രം കണ്ടില്ലേ? ഒരു ജലചക്രമാണ്. ജലചക്രത്തിന്റെ മാതൃക നിർമ്മിക്കാം. നിർമ്മാണ ലക്ഷ്യം എന്താണ്? ജലവൈദ്യുതി ഉൽപാദനത്തിൽ ജലചക്രത്തിലേക്ക് വെള്ളം വീഴുന്നതിന്റെ ശക്തിയും വീഴുന്നതിന്റെ ഉയരവും ജലചക്രത്തിന്റെ കറക്കത്തിനെയും വേഗതയെയും സ്വാധീനിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്തുക. എന്താണ് കണ്ടെത്തേണ്ടത്? ജലചക്രം എങ്ങനെയാണ് കറങ്ങുന്നത്? വെള്ളം വീഴുന്നതിന്റെ ശക്തി കറക്കത്തിനെ സ്വാധീനിക്കുന്നുണ്ടോ? വെള്ളം നിറച്ച കുപ്പിയുടെ ഉയരം മാറ്റിയാൽ, അതായത് വെള്ളം വീഴുന്നതിന്റെ ഉയരം മാറ്റിയാൽ കറക്കത്തിന്റെ വേഗതയിൽ മാറ്റം വരുമോ? ഇവയാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ ഈ ജലചക്രം നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള സാമഗ്രികൾ എന്തൊക്കെയാണ് വേണ്ടത്? പല രീതിയിൽ അത് നിർമ്മിക്കാം കേട്ടോ. ഒരു കുപ്പിയുടെ അടപ്പ്, ഐസ്ക്രീം സ്പൂണുകൾ, പശ, കുടക്കമ്പി, പലക, ആണി, mason pipe, hacksaw blade, ball pen, ഉപയോഗം കഴിഞ്ഞ ഒരു ബോൾ പെൻ, ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും ജലചക്രം നിർമ്മിക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. വായ്വട്ടമുള്ള പ്ലാസ്റ്റിക് പാത്രത്തിന്റെ അടപ്പ്, അതിന്റെ വശങ്ങളിൽ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് 8 വിടവുകൾ നിർമ്മിക്കുക, ഉണ്ടാക്കുക. ആ വിടവിലേക്ക് ചെറിയ പ്ലാസ്റ്റിക് സ്പൂണുകൾ അല്ലെങ്കിൽ ഐസ്ക്രീം സ്പൂണുകൾ കടത്തി വെക്കുക. അടപ്പിന്റെ മധ്യഭാഗത്ത് ഒരു ചെറിയ ദ്വാരമുണ്ടാക്കി ഒരു കുടക്കമ്പിയുടെ കഷ്ണം കടത്തി വെക്കുക. കുടക്കമ്പി അടപ്പിൽ നന്നായി ഉറച്ചിരിക്കണം. പലക കൊണ്ടുണ്ടാക്കിയ ഒരു സ്റ്റാൻഡിൽ കുടക്കമ്പി സ്വതന്ത്രമായി കറങ്ങത്തക്ക വിധം സ്ഥാപിക്കുക. 1 മീറ്റർ നീളമുള്ള മേസൺ പൈപ്പ് എടുത്ത് അതിൻ്റെ ഒരഗ്രത്തിൽ ഒരു ബോൾ പോയിന്റ് പേനയുടെ മുൻഭാഗം ഉറപ്പിക്കുക. വലിയൊരു കുപ്പി നിറയെ വെള്ളമെടുത്ത് കുറച്ചുയരത്തിൽ മേസൺ പൈപ്പിലൂടെ വെള്ളം സ്പൂണിലേക്ക് വീഴ്ത്തുക. വെള്ളം വീഴ്ത്താൻ പൈപ്പിൻ്റെ അടിയിൽ നമുക്ക് ജലചക്രം കൊണ്ടുവച്ചിട്ടും പരീക്ഷണം നടത്താവുന്നതാണ്. അപ്പോൾ ജലം വീഴ്ത്തുമ്പോൾ എന്താണ് സംഭവിക്കുക? ആ പ്ലാസ്റ്റിക് അടപ്പ് കറങ്ങുന്നതായി കാണാം. അങ്ങനെ ജലം വീഴുന്നതിൻ്റെ ഉയരം വ്യത്യാസപ്പെടുത്തി പരീക്ഷണം ആവർത്തിക്കുക.
ഇനി അപ്പോൾ നമുക്ക് അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? വെള്ളം വീഴുന്നതിന്റെ ശക്തി കൂടുതലായാൽ ജലചക്രം കൂടുതൽ ശക്തിയായി കറങ്ങും. കൂടുതൽ ഉയരത്തിൽ നിന്ന് ശക്തിയായി വെള്ളം വീഴുമ്പോൾ ജലചക്രം കൂടുതൽ ശക്തിയായി കറങ്ങുന്നുവെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ജലവൈദ്യുതി ഉണ്ടാക്കുന്നത്, ഈ ചിത്രം നോക്കൂ കൂട്ടുകാർ, അണക്കെട്ടുകളൊക്കെ കണ്ടിട്ടില്ലേ? കെട്ടി നിർത്തിയ ജലത്തിന്റെ ഊർജം ഉപയോഗപ്പെടുത്തിയാണ് ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അതിനുവേണ്ടി വെള്ളത്തെ അണക്കെട്ടുകളിൽ തടഞ്ഞു നിർത്തുന്നു. ഇത് ആവശ്യാനുസരണം താഴേക്ക് പതിപ്പിച്ച് വലിയ ടർബൈനുകൾ, അതായത് വലിയ ജലചക്രങ്ങൾ കറക്കി ജനറേറ്റർ പ്രവർത്തിപ്പിച്ചാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ജലത്തിൽ നിന്നും എങ്ങനെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്? കെട്ടി നിർത്തിയ ജലത്തിന്റെ ഊർജം ഉപയോഗപ്പെടുത്തിയിട്ടാണ്. എന്താ ചെയ്യുന്നത് അതിനുവേണ്ടി? വെള്ളത്തെ അണക്കെട്ടുകളിൽ തടഞ്ഞു നിർത്തി ഇത് ആവശ്യാനുസരണം താഴേക്ക് പതിപ്പിച്ച് വലിയ ടർബൈനുകൾ കറക്കി ജനറേറ്റർ പ്രവർത്തിപ്പിച്ചിട്ടാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ജലത്തിൽ നിന്ന് വൈദ്യുതി എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് ഇപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? ഇനി അതുപോലെ തന്നെ കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. ചിത്രം നോക്കൂ. ഒരു ഓലപ്പമ്പരമാണ് ചിത്രത്തിൽ തന്നിരിക്കുന്നത്. കടലാസ് അല്ലെങ്കിൽ ഓല ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത്തരം പമ്പരം നിർമ്മിക്കാം. ഇങ്ങനെ ഒരു പങ്ക നിർമ്മിക്കാം. നിങ്ങളുണ്ടാക്കിയ ഈ പങ്കയുമായി പുറത്തേക്കിറങ്ങി നിൽക്കുക. പങ്ക കറങ്ങുന്നുണ്ടാവുമോ? കാറ്റുണ്ടെങ്കിലേ പങ്ക കറങ്ങുകയുള്ളൂ അല്ലേ? നിങ്ങളൊന്ന് ഓടുമ്പോഴോ പങ്ക നന്നായി കറങ്ങും. നിങ്ങൾ ഓടുമ്പോൾ പങ്കയിലേക്ക് കാറ്റ് വന്ന് തട്ടിയിട്ട് പങ്ക കറങ്ങാൻ തുടങ്ങുന്നു. കാറ്റിന് വസ്തുക്കളെ ചലിപ്പിക്കാനുള്ള കഴിവുണ്ട്. കാറ്റ് തട്ടുമ്പോഴാണല്ലോ ഈ പങ്ക കറങ്ങുന്നത്. കാറ്റിന് വസ്തുക്കളെ ചലിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഈ കഴിവ് ഉപയോഗപ്പെടുത്തിയിട്ടാണ് വൈദ്യുതി നിർമ്മിക്കുന്നത്. കാറ്റാടിപ്പാടത്തിന്റെ ചിത്രമാണ് തന്നിരിക്കുന്നത്. നോക്കൂ, കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു ഉപകരണമാണ് കാറ്റാടി യന്ത്രം അഥവാ വിൻഡ് മിൽ. വിൻഡ് മില്ലിന്റെ പങ്കകൾ കറങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയ ടർബൈനും കറങ്ങുന്നു. അങ്ങനെ ആ ഊർജം ഉപയോഗിച്ച് ജനറേറ്റർ പ്രവർത്തിപ്പിച്ചിട്ടാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. എങ്ങനെയാണ് വൈദ്യുതി കാറ്റിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്? വിൻഡ് മില്ലിലെ പങ്കകൾ കറങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയ ടർബൈനും കറങ്ങും. ആ ഊർജം ഉപയോഗിച്ച് ജനറേറ്റർ പ്രവർത്തിപ്പിക്കും. അങ്ങനെ ജനറേറ്റർ പ്രവർത്തിപ്പിക്കുമ്പോഴാണ് കാറ്റിൽ നിന്ന് നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നത്. കേരളത്തിൽ രാമക്കൽമേട്, കഞ്ചിക്കോട്, അട്ടപ്പാടി എന്നിവിടങ്ങളിൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനങ്ങളുണ്ട്. കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ പ്രധാന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? രാമക്കൽമേട്, കഞ്ചിക്കോട്, അട്ടപ്പാടി. എന്തുകൊണ്ടായിരിക്കും ഇവിടെ കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിച്ചത്? എപ്പോഴും കാറ്റ് വീശുന്ന സ്ഥലമാണെങ്കിൽ മാത്രമല്ലേ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ.
അതെ. മനുഷ്യൻ പണ്ട് മുതലേ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഊർജരൂപമാണ് കാറ്റ്. സമുദ്രങ്ങളിലൂടെയും നദികളിലൂടെയുമുള്ള യാത്രയ്ക്ക് കാറ്റിന്റെ ശക്തി ഉപയോഗിച്ചിരുന്നു. പായ്ക്കപ്പലുകൾ നീങ്ങുന്നത് കാറ്റിന്റെ ഗതിക്കനുസരിച്ച് ആയിരുന്നു. മനുഷ്യൻ പണ്ട് മുതലേ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഒരു ഊർജരൂപമാണ് കാറ്റ്. കാറ്റ് എന്ന ഊർജത്തെ കാറ്റിൽ നിന്നുള്ള ഊർജത്തെ നമുക്ക് പ്രയോജനപ്പെടുത്തണമെങ്കിൽ കാറ്റടിക്കുന്ന സ്ഥലങ്ങളിലല്ലേ അത് നടക്കുകയുള്ളൂ. രാമക്കൽമേട്, കഞ്ചിക്കോട്, അട്ടപ്പാടി എന്നീ സ്ഥലങ്ങളിൽ എപ്പോഴും കാറ്റുണ്ടാവും. അപ്പോൾ കാറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാത്രമേ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. കൊടുങ്കാറ്റിന് വളരെയധികം ഊർജമുള്ളതിനാൽ കൊടുങ്കാറ്റ് കടുത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ കൊടുങ്കാറ്റല്ല വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടത്, കൊടുങ്കാറ്റിന് വളരെയധികം ഊർജമാണുള്ളത്. അപ്പോൾ അവ കടുത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. ഇന്നത്തെ കാലത്ത് ശക്തമായ മഴയ്ക്കും കാറ്റിനുമൊക്കെ സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് കാലാവസ്ഥയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ TV-യിലൂടെ വാർത്താ ചാനലുകളിലൂടെയൊക്കെ നമ്മൾ അറിയാറുണ്ടല്ലേ, മഴയ്ക്ക് സാധ്യത, ശക്തമായ കാറ്റിന് സാധ്യത, ഇത്ര സ്പീഡിൽ കാറ്റ് ഉണ്ടാവും എന്നൊക്കെ നമുക്ക് മുന്നറിയിപ്പ് നൽകാറുണ്ട്. ഇങ്ങനെ മുന്നറിയിപ്പുകൾക്കനുസരിച്ച് നമ്മൾ മുൻകരുതലുകൾ എടുക്കുമ്പോൾ അപകടങ്ങൾ കുറയ്ക്കാനാകും, അപകടങ്ങളും നാശനഷ്ടങ്ങളുമൊക്കെ കുറയ്ക്കാനാകും. അപ്പോൾ നമ്മൾ ജലത്തിൽ നിന്ന് എങ്ങനെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി, കാറ്റിൽ നിന്ന് എങ്ങനെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതെന്നും മനസ്സിലാക്കി. ഇനി അടുത്തത് സൂര്യപ്രകാശത്തിൽ നിന്ന് ഊർജം. സൂര്യപ്രകാശത്തിൽ ഊർജമില്ലേ? ഉണ്ട്. സൂര്യപ്രകാശത്തിൽ നിന്നും ഊർജം ലഭിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായി ഒരു കാര്യം ചെയ്യാം. നല്ല വെയിലുള്ള ഒരു സ്ഥലത്ത് ഒരു സ്റ്റീൽ പാത്രം കൊണ്ടുപോയി വെക്കുക. കുറച്ച് സമയത്തിന് ശേഷം ആ സ്റ്റീൽ പാത്രം പോയി തൊട്ടു നോക്കൂ. എന്താണ് നമുക്ക് അനുഭവപ്പെടുന്നത്? നല്ല ചൂട് അനുഭവപ്പെടും അല്ലേ? പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചാലോ ആ വെള്ളവും ചെറുതായി ചൂടാവും. അപ്പോ സൂര്യപ്രകാശത്തിന് ഊർജമുണ്ട്, താപോർജമുണ്ട്, പ്രകാശോർജവുമുണ്ടല്ലേ? നോക്കൂ, ഏതെല്ലാം രീതിയിലാണ് സൂര്യപ്രകാശത്തിലെ ഊർജം ഉപയോഗപ്പെടുത്തുന്നത്? സ്റ്റീൽ പാത്രം കൊണ്ടുവച്ചപ്പോൾ അത് ചൂടായി. അതിലേക്ക് വെള്ളം ഒഴിച്ച് കുറച്ച് സമയം വെച്ച് കഴിയുമ്പോഴോ ആ വെള്ളവും നന്നായി ചൂടാവും. അപ്പൊ നമുക്ക് ഏതെല്ലാം രീതിയിൽ സൂര്യപ്രകാശത്തിലെ ഊർജം ഉപയോഗപ്പെടുത്താം? വസ്തുക്കൾ ഉണക്കുന്നതിന് ഉപയോഗപ്പെടുത്താറില്ലേ? ഉണ്ട്. വെള്ളം ചൂടാക്കാനോ ഉപയോഗപ്പെടുത്താം. വൈദ്യുതി ഉൽപാദനത്തിനും സൂര്യപ്രകാശത്തെ നമുക്ക് പ്രയോജനപ്പെടുത്താം. എങ്ങനെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക? അതിനായി ചില ഉപകരണങ്ങളൊക്കെ ഉണ്ട്. സോളാർ പാനലുകൾ, സൗരോർജ പാനലുകളെ കുറിച്ച് കൂട്ടുകാർ കേട്ടിട്ടുണ്ടോ?
നിങ്ങൾ കണ്ടിട്ടുമുണ്ടാവും അല്ലേ? സൗരോർജത്തിലെ താപം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണങ്ങളാണ് സോളാർ കുക്കറുകളും സോളാർ വാട്ടർ ഹീറ്ററുകളും. സൗരോർജത്തിലെ താപം, അതായത് സൂര്യന്റെ താപം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണങ്ങളാണെന്ത്? സോളാർ കുക്കറുകൾ, സോളാർ വാട്ടർ ഹീറ്ററുകൾ. ചിത്രം നോക്കൂ. Solar cooker, solar water heater. തന്നിരിക്കുന്ന ചിത്രങ്ങൾ ശ്രദ്ധിക്കൂ. ഈ ഉപകരണങ്ങളെ നിങ്ങൾക്കറിയാമോ? കാൽക്കുലേറ്റർ. കാൽക്കുലേറ്റർ സൗരോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ്. അടുത്തതോ സോളാർ പാനൽ, സൗരോർജ പാനലാണ് ചിത്രത്തിൽ തന്നിരിക്കുന്നത്. സൗരോർജ പാനലിൽ സൂര്യപ്രകാശം തട്ടുമ്പോൾ അത് എന്തായിട്ട് മാറും? അതിൽ നിന്ന് വൈദ്യുതി നമുക്ക് ഉൽപ്പാദിപ്പിക്കാം. അങ്ങനെ ബൾബുകൾ പ്രകാശിക്കും. അടുത്തത് ഏതാണ്? സോളാർ ലാമ്പിന്റെ ചിത്രമാണ് തന്നിരിക്കുന്നത്. ഇവയ്ക്കൊക്കെ പ്രവർത്തിക്കാൻ ആവശ്യമായ ഊർജം ലഭിക്കുന്നത് എവിടെ നിന്നാണെന്നറിയാമോ? കാൽക്കുലേറ്റർ പ്രവർത്തിക്കണമെങ്കിലും സോളാർ പാനലിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കണമെങ്കിലും സോളാർ ലാമ്പുകൾ പ്രവർത്തിക്കണമെങ്കിലും സൗരോർജം ആവശ്യമാണ്. സൂര്യന്റെ പ്രകാശം, സൂര്യപ്രകാശത്തിൽ നിന്നാണ് ഇവയ്ക്കൊക്കെ ഊർജം ലഭിക്കുന്നത്. സൗരോർജ പാനലിലുള്ള സൗരോർജ സെല്ലിൽ സൂര്യപ്രകാശം പതിക്കുമ്പോൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. എങ്ങനെയാണ് സൗരോർജ പാനലിലൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്? ആ പാനലിലുള്ള സൗരോർജ സെല്ലിൽ സൂര്യപ്രകാശം പതിക്കുമ്പോഴാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. വീടുകളിലും സ്ഥാപനങ്ങളിലും സൂര്യപ്രകാശത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനങ്ങൾ ഇപ്പോൾ വ്യാപകമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. നിങ്ങളിൽ ചില കൂട്ടുകാരുടെയെങ്കിലും വീടുകളിൽ ഇങ്ങനെ സൂര്യപ്രകാശത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടാകും. ഇനി നോക്കൂ, വൈദ്യുത വാഹനങ്ങൾ. വൈദ്യുത വാഹനങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? പച്ച നിറത്തിലുള്ള നമ്പർ പ്ലേറ്റോട് കൂടിയ വാഹനങ്ങൾ. ഇപ്പോഴത്തെ കാലത്ത് ഒരുപാട് ടൂ വീലറുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. സ്കൂട്ടറുകളൊക്കെ വൈദ്യുത വാഹനങ്ങൾ, വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സ്കൂട്ടർ, കാറുകൾ ഒക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ധാരാളം നമുക്ക് കാണാൻ സാധിക്കും. അവയുടെയൊക്കെ നമ്പർ പ്ലേറ്റ് പച്ച നിറത്തിലുള്ളവയാകും. ഇനി കൂട്ടുകാർ ശ്രദ്ധിക്കുമല്ലോ. ഇനി നിങ്ങൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ വാഹനങ്ങൾ ശ്രദ്ധിക്കുക. പച്ച നിറത്തിലുള്ള നമ്പർ പ്ലേറ്റോട് കൂടിയ വാഹനങ്ങൾ, അവയെല്ലാം എന്താണ്? വൈദ്യുത വാഹനങ്ങളാണ്. എന്താണ് അവയുടെ പ്രത്യേകത? മലിനീകരണം കുറവായിരിക്കും. വൈദ്യുത വാഹനങ്ങൾക്ക് മലിനീകരണം കുറവാണ്, ചെലവും കുറവാണ്. ശബ്ദമുണ്ടോ? ശബ്ദവും കുറവാണ്. അവയെ പരിപാലിക്കുന്നതിനുള്ള ചെലവ് കുറവാണ്. സൗരോർജം ഉപയോഗിച്ചും അവ നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും. എന്താണ് വൈദ്യുത വാഹനങ്ങളുടെ പ്രത്യേകതകൾ? മലിനീകരണം കുറവ്, ചെലവ് കുറവ്, പരിപാലന ചെലവ് കുറവ്, ശബ്ദം കുറവ്. സൗരോർജം ഉപയോഗിച്ച് നമുക്ക് ചാർജ് ചെയ്യാം.
നമ്മുടെ നാട്ടിൽ ഏതെല്ലാം വിഭാഗത്തിൽപ്പെട്ട വൈദ്യുത വാഹനങ്ങളുണ്ടെന്ന് നിരീക്ഷിച്ച് ശാസ്ത്രപുസ്തകത്തിൽ എഴുതുക. കൂട്ടുകാർ എഴുതുമല്ലോ. നമ്മൾ ഇതുവരെ പുതുക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളെ കുറിച്ച് പഠിച്ചു. കാറ്റിൽ നിന്നും ജലത്തിൽ നിന്നും സൂര്യപ്രകാശത്തിൽ നിന്നും ഊർജമുണ്ടാകുന്നതും പഠിച്ചു. ഇനി പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ, പുതുക്കാൻ കഴിയാത്തവ ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. ഇനി പുതുക്കാൻ കഴിയുന്നവ ഏതൊക്കെയാണെന്നറിയാമോ? സൂര്യപ്രകാശം, കാറ്റ്, തിരമാല തുടങ്ങിയ ഊർജ്ജ സ്രോതസ്സുകൾ ഇവയെല്ലാം നമുക്ക് പുതുക്കാൻ കഴിയുന്നവയാണ്. സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജവും കാറ്റിൽ നിന്നുള്ള ഊർജവും തിരമാലയിൽ നിന്നുള്ള ഊർജവും നമ്മൾ ഉപയോഗിക്കും തോറും നമുക്ക് വീണ്ടും വീണ്ടും അതിനെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നവയാണ്. എന്നാൽ പുതുക്കാൻ കഴിയാത്തവയോ? പ്രകൃതിവാതകം, കൽക്കരി തുടങ്ങിയവ ലക്ഷക്കണക്കിന് വർഷങ്ങളെടുക്കും അവ ഭൂമിക്കടിയിൽ രൂപപ്പെട്ടു വരുന്നതിനായി. അപ്പോൾ നമുക്കത് പുതുക്കി ഉപയോഗിക്കാൻ കഴിയില്ല. സൂര്യപ്രകാശവും കാറ്റും തിരമാലയും എല്ലാം പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകളാണ്. എന്താണ് അവയുടെ പ്രത്യേകത? ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു പോകുന്നവയല്ല. ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു പോകാത്തവയാണ് പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകളെന്ന് നമ്മൾ പറയുന്നത്. ഈ ഊർജ്ജ സ്രോതസ്സുകൾക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവ വായു മലിനീകരണം ഉണ്ടാക്കുന്നില്ല. എന്താണ്? പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ വായു മലിനീകരണം ഉണ്ടാക്കുന്നില്ല. അപ്പോൾ സൂര്യപ്രകാശത്തിൽ നിന്നും കാറ്റിൽ നിന്നും തിരമാലയിൽ നിന്നുമൊക്കെ ഉണ്ടാവുന്ന ഊർജം അത് വായുമലിനീകരണം ഉണ്ടാക്കുന്നവയല്ല. കൊച്ചിൻ എയർപോർട്ട് ചിത്രം നോക്കൂ. സോളാർ പാനലുകൾ ഒരുപാട് വെച്ചിട്ടുണ്ടല്ലേ? ഒരു സോളാർ പാടം തന്നെ ചിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത് കൊച്ചിൻ എയർപോർട്ടിൻ്റെതാണ്. പൂർണ്ണമായും സൗരോർജം കൊണ്ട് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചിയിലേത്. ഈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും ആവശ്യമുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് സൗരോർജ പാനലുകൾ ഉപയോഗിച്ചാണ്. കൊച്ചിയിലെ വിമാനത്താവളത്തിന്റെ പ്രത്യേകത എന്താണ്? ആ വിമാനത്താവളത്തിന്റെ മുഴുവൻ പ്രവർത്തനത്തിനും ആവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് സൗരോർജ പാനലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. ലോകത്തിലെ തന്നെ ആദ്യത്തെ വിമാനത്താവളമാണ്, സൗരോർജം കൊണ്ട് പ്രവർത്തിക്കുന്ന ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചിയിലേത്. ഇനി നമുക്ക് ആവശ്യമില്ലാത്ത മലിനീകരണം ഉണ്ടാക്കുന്ന ചില വസ്തുക്കൾ, അവയിൽ നിന്ന് നമുക്ക് ഊർജം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമോ? കഴിയും. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ജൈവ മാലിന്യങ്ങളിൽ നിന്ന് നമുക്ക് ഇന്ധനമുണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം.
ബയോഗ്യാസ് കൂട്ടുകാർ കേട്ടിട്ടുണ്ടോ? ബയോഗ്യാസ് പ്ലാന്റ് കൂട്ടുകാർ കണ്ടിട്ടുമുണ്ടാവുമല്ലേ? നമ്മുടെ പലരുടെയും വീട്ടിൽ ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ടാവും. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ജൈവ മാലിന്യങ്ങളിൽ നിന്ന് ഇന്ധനമുണ്ടാക്കാം. ഇങ്ങനെ ഉണ്ടാക്കുന്ന വാതക ഇന്ധനമാണ് ബയോഗ്യാസ്. ജൈവ മാലിന്യങ്ങളിൽ നിന്നുണ്ടാക്കുന്ന വാതക ഇന്ധനമാണ് ബയോഗ്യാസ് എന്ന് പറയുന്നത്. നമ്മുടെ സ്കൂളിലും വീട്ടിലുമെല്ലാം ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാമാണെന്നറിയാമോ? മാലിന്യ നിർമ്മാർജ്ജനം, പ്രധാനമായും മാലിന്യ നിർമ്മാർജ്ജനം. നമുക്ക് ആവശ്യമില്ലാത്ത വസ്തുക്കളെല്ലാം ഈ ബയോഗ്യാസ് പ്ലാന്റിൽ നമുക്ക് നിക്ഷേപിക്കാം. പിന്നെയോ ഊർജ ഉൽപാദനം, നല്ല രീതിയിൽ ഇതിൽ നിന്ന് ഊർജം ഉൽപ്പാദിപ്പിക്കാം. വളം ലഭ്യത, ഈ ഗ്യാസ് പ്ലാന്റിൽ നമ്മൾ നിക്ഷേപിക്കുന്ന ജൈവ മാലിന്യങ്ങൾ കാലക്രമേണ വളമായി മാറുന്നു. മലിനീകരണം നമുക്ക് കുറയ്ക്കാം. ഇവയെല്ലാം ബയോഗ്യാസ് പ്ലാന്റിന്റെ ഗുണങ്ങളാണ്. ഒരു ബയോഗ്യാസ് പ്ലാന്റിന്റെ പ്രവർത്തന രീതി കണ്ടു മനസ്സിലാക്കുക. ബയോഗ്യാസ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ചിത്രം കണ്ടില്ലേ? ഒരു വലിയ ടാങ്ക്, അതിലേക്ക് നമ്മൾ മാലിന്യം നിക്ഷേപിക്കുന്നു. മാലിന്യം അവിടെ കിടന്ന് അഴുകി എന്തായി മാറും? അതിൽ നിന്ന് വാതകമുണ്ടാകുന്നു. ആ വാതകമാണ് നമ്മൾ ഉപയോഗത്തിനായി എടുക്കുന്നത്. ആ വാതക ഇന്ധനമാണ് ബയോഗ്യാസ് എന്ന് പറയുന്നത്. അവിടെ നമ്മൾ കൊണ്ട് നിക്ഷേപിച്ച മാലിന്യം കാലക്രമേണ അഴുകി മണ്ണിനോട് ചേർന്ന് വളമായി മാറുന്നു. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത ജൈവ മാലിന്യങ്ങളിൽ നിന്നും നമുക്ക് എന്തുണ്ടാക്കാം? ഇന്ധനം ഉണ്ടാക്കാം. അതാണെന്ത്? ബയോഗ്യാസ് എന്ന് പറയുന്നത്. ഈ പാഠഭാഗത്ത് നമ്മൾ ഒരുപാട് ഇന്ധനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. വിവിധ ഊർജങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയെക്കുറിച്ച് മനസ്സിലാക്കി. ജലത്തിൽ നിന്നും കാറ്റിൽ നിന്നും സൂര്യപ്രകാശത്തിൽ നിന്നും തിരമാലയിൽ നിന്നൊക്കെ എങ്ങനെയാണ് വൈദ്യുതി ഉണ്ടാക്കുന്നതെന്നും നമ്മൾ മനസ്സിലാക്കി. ഇവയെല്ലാം കൊണ്ട് മാത്രം നമ്മുടെ ഊർജാവശ്യങ്ങൾ പരിഹരിക്കപ്പെടുമോ? ഓരോ ദിവസം കഴിയും തോറും ഇവയുടെ ആവശ്യം നമുക്ക് കൂടിക്കൂടി വരികയാണല്ലേ? ഊർജത്തിന്റെ ആവശ്യം കൂടി വരികയാണ്. തന്നിരിക്കുന്ന മാർഗങ്ങളും ഊർജോൽപാദനത്തിന് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എന്തൊക്കെയാണ്? ഡീസൽ, കൽക്കരി, താപനിലയങ്ങൾ, തിരമാലയിൽ നിന്നുള്ള ഊർജം, ഭൂതാപോർജം, അണുശക്തി. അപ്പോൾ നമ്മൾ പഠിച്ച കാറ്റിൽ നിന്നും ജലത്തിൽ നിന്നും സൂര്യപ്രകാശത്തിൽ നിന്നും ജൈവമാലിന്യത്തിൽ നിന്നുമുള്ള ഊർജത്തിന് പുറമെ ഡീസൽ, കൽക്കരി, താപനിലയങ്ങളിൽ നിന്നും ഊർജം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. തിരമാലയിൽ നിന്നും ഊർജം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഭൂമിയുടെ താപോർജം, ഭൂതാപോർജം ഉൽപ്പാദിപ്പിക്കുന്നു. അണുശക്തി. ഇവയെല്ലാം മറ്റ് മാർഗങ്ങളാണ്.
ഇനി നോക്കൂ, ഇന്ധന ഉപഭോഗം കുറയ്ക്കാനുള്ള ഒരു മാർഗത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ചൂടാറ പെട്ടി. ഇന്ധന ഉപഭോഗം കുറയ്ക്കാനുള്ള ഒരു മാർഗം ഊർജനഷ്ടം തടയലാണ്. ഭക്ഷണത്തിന്റെ ചൂട് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനും പാതി വെന്ത ഭക്ഷണം പൂർണ്ണമായി വെന്ത് കിട്ടാനും ഉപയോഗിക്കുന്ന വളരെ ലളിതമായ ഒരു ഉപകരണമാണെന്ത്? ചൂടാറാപ്പെട്ടി എന്ന് പറയുന്നത്. ചൂട് പുറത്തു പോകാതെ തടഞ്ഞു നിർത്തിയാണ് ഇവിടെ ഊർജം ലാഭിക്കുന്നത്. നിങ്ങളുടെ വീടുകളിൽ റൈസ് കുക്കർ ഉപയോഗിക്കാറുണ്ടോ? പാതി വെന്ത ഭക്ഷണം കലത്തിലാക്കി അത് റൈസ് കുക്കറിലേക്ക് അമ്മ വെക്കാറുണ്ട്. കുറേ സമയത്തിന് ശേഷം അത് തുറന്നു നോക്കുമ്പോൾ പൂർണ്ണമായും അത് വെന്തിട്ടുണ്ടാവും. ഇത് നമുക്ക് ഇന്ധന ഉപഭോഗം കുറയ്ക്കാനുള്ള ഒരു മാർഗം കൂടിയാണ്. ഇതുപോലെ ഊർജനഷ്ടം തടയുന്ന മറ്റെന്തെല്ലാം ഉപകരണങ്ങളാണുള്ളത്? ചൂടുവെള്ളം നമ്മൾ ഫ്ലാസ്കിലെടുത്ത് വെക്കാറുണ്ടല്ലേ? Thermal flask. കാസറോളുകൾ ഉപയോഗിക്കാറില്ലേ? ഉണ്ട്. ഭാവിയുടെ ഇന്ധനങ്ങൾ. നമ്മൾ കുറേ ഇന്ധനങ്ങളെ കുറിച്ചൊക്കെ പഠിച്ചു അല്ലേ? ഫോസിൽ ഇന്ധനങ്ങളെ കുറിച്ച് പഠിച്ചു, അവയുടെ പ്രത്യേകത പഠിച്ചു. പിന്നെയോ പുതുക്കി ഉപയോഗിക്കാൻ കഴിയുന്ന ഊർജ സ്രോതസ്സുകളെ കുറിച്ചും പഠിച്ചു. ഇനി ഭാവിയുടെ ഇന്ധനങ്ങൾ, ഫോസിൽ ഇന്ധനങ്ങളുടെ വിവിധ ഉപയോഗങ്ങൾ നമുക്ക് മനസ്സിലായി. അവയുടെ പരിമിതിയും നമുക്കറിയാം. എന്താണ് പരിമിതി? ആദ്യത്തെ പരിമിതി എന്ന് പറയുന്നത് ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു പോകുന്നു എന്നുള്ളതാണ്. പിന്നെയോ പരിസ്ഥിതിക്ക് മലിനീകരണം ഉണ്ടാക്കുന്നു, പരിസ്ഥിതിക്ക് ദോഷമാണ്. ഫോസിൽ ഇന്ധനം എന്ന് പറഞ്ഞാൽ പെട്രോളും ഡീസലും ഒക്കെ അല്ലേ? അതിൽ നിന്ന് അത് വാഹനങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ പുക വരും. കാർബൺ ഡൈ ഓക്സൈഡ്, മീഥെയ്ൻ തുടങ്ങിയ ഹരിതഗൃഹ വാതകങ്ങൾ ഉണ്ടാവുകയും വായു മലിനീകരണം ഉണ്ടാവുന്നു, പരിസ്ഥിതിക്ക് ദോഷമാണ് ഫോസിൽ ഇന്ധനങ്ങൾ. അങ്ങനെയാകുമ്പോൾ ഈ പരിമിതിയൊന്നുമില്ലാത്ത ഊർജ്ജ സ്രോതസ്സുകളാണെന്ത്? സൂര്യപ്രകാശവും കാറ്റും തിരമാലയും എല്ലാം. എന്നാൽ എല്ലായിടത്തും എല്ലാ കാലവും ഇവ ഉപയോഗിക്കാൻ പറ്റുമോ? കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ എപ്പോഴും കാറ്റുള്ള പ്രദേശമായിരിക്കണം. തിരമാലയിൽ നിന്നാണെങ്കിലോ കടൽ തീരമായിരിക്കണം അല്ലേ? സൂര്യപ്രകാശമോ എപ്പോഴും നന്നായി സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് മാത്രമേ സൂര്യപ്രകാശത്തിൽ നിന്ന് ഊർജം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലായിടത്തും എല്ലാ കാലവും ഇവയൊന്നും എന്തല്ല, ശാശ്വതമല്ല. എപ്പോഴും നമുക്കിവയെ പ്രയോജനപ്പെടുത്താൻ കഴിയുകയുമില്ല. അതുപോലെ കാറ്റിന്റെ വേഗത എല്ലായ്പ്പോഴും ഒരുപോലെ ആയിരിക്കണമെന്നുമില്ല. തിരമാലയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. കാറ്റിന്റെയും തിരമാലയുടെയും വേഗതയൊന്നും എല്ലായ്പ്പോഴും ഒരുപോലെ അല്ല. അതുകൊണ്ട് തന്നെ ഒരേ അളവിൽ എപ്പോഴും ഇതിൽ നിന്നൊന്നും ഊർജം ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് സാധിക്കുകയുമില്ല. അപ്പോൾ ഈ പരിമിതികളൊക്കെ മറികടക്കാൻ പുതിയ ഊർജ സ്രോതസ്സുകൾ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അങ്ങനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ശാസ്ത്രലോകം. ഹൈഡ്രജൻ, ജൈവ ഡീസൽ എന്നിവ ഇത്തരത്തിൽ പ്രതീക്ഷ നൽകുന്ന ഇന്ധനങ്ങളാണ്. എന്താണ് ഹൈഡ്രജൻ എന്താണെന്ന് അറിയില്ലേ കൂട്ടുകാരെ? ഹൈഡ്രജൻ എന്ന വാതകം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഊർജം ഉൽപ്പാദിപ്പിക്കാം. ഹൈഡ്രജൻ കത്തുമ്പോൾ ജലം മാത്രമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് പരിസ്ഥിതി സൗഹൃദമാണ്. കൂടുതൽ അളവിൽ ഊർജം നൽകുന്ന ഒന്നാണെന്ത്? ഹൈഡ്രജൻ. ഹൈഡ്രജനിൽ നിന്ന് ഊർജം ഉൽപ്പാദിപ്പിക്കാനുള്ള പരീക്ഷണ നിരീക്ഷണങ്ങളിലാണ് ശാസ്ത്രലോകം. പിന്നെ മറ്റൊന്ന് എന്ന് പറയുന്നത് ജൈവ ഡീസലാണ്. പുനരുപയോഗിക്കാവുന്ന പരിസ്ഥിതി സൗഹൃദ ഇന്ധനമാണ് ജൈവ ഡീസൽ എന്ന് പറയുന്നത്. മൃഗക്കൊഴുപ്പ്, വനസ്പതി ഇവയിൽ നിന്നൊക്കെയാണ് ഈ ജൈവ ഡീസൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഭാവിയുടെ ഇന്ധനമായി നമുക്ക് ഹൈഡ്രജനെയും ജൈവ ഡീസലിനെയും ഒക്കെ കാണാം. ഇനി തന്നിരിക്കുന്ന ചോദ്യങ്ങൾ നോക്കൂ. താഴെ പറയുന്നവ അനുയോജ്യമായ രീതിയിൽ തരംതിരിക്കുക. എന്തടിസ്ഥാനത്തിലാണ് തരംതിരിച്ചതെന്ന് എഴുതുക. എന്തൊക്കെയാണ് തന്നിരിക്കുന്നത്? പെട്രോൾ, കൽക്കരി, സൗരോർജം, കാറ്റിൽ നിന്നുള്ള വൈദ്യുതി, ജലവൈദ്യുതി, ഡീസൽ. ഇവയിൽ നമുക്ക് പെട്രോളിനെയും കൽക്കരിയെയും ഡീസലിനെയും ഒക്കെ ഒരു ഗ്രൂപ്പാക്കാമല്ലേ? കാരണം എന്താണ്? പുതുക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളാണ്. സൗരോർജവും കാറ്റിൽ നിന്നുള്ള വൈദ്യുതിയും ജലവൈദ്യുതിയും ഒക്കെയോ പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകളാണ്. അതാണ് അവയുടെ വ്യത്യാസം. രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ക്രൂഡ് ഓയിൽ സംസ്കരിക്കുമ്പോൾ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളെ ചേർത്ത് ആശയപടം പൂർത്തിയാക്കുക. ക്രൂഡ് ഓയിലിൽ നിന്നാണ് ബിറ്റുമിൻ, നാഫ്ത, പാരഫിൻ എന്നിവ ഉണ്ടാക്കുന്നത്. ക്രൂഡ് ഓയിലിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളാണ് ഇവയെല്ലാം. മറ്റേതൊക്കെയാണുള്ളത്? പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, LPG, jet fuel ഇവയെല്ലാം ക്രൂഡ് ഓയിലിൽ നിന്ന് ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളാണ്. അടുത്ത ചോദ്യം നോക്കൂ. ഇപ്പോഴും ആളുകൾ വിറകടുപ്പ് ഉപയോഗിക്കുന്നുണ്ടല്ലോ. വിറകടുപ്പിന്റെ കാര്യക്ഷമത കൂട്ടുന്നതിന് എന്തെല്ലാം ചെയ്യാം? നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എഴുതുക. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം? വായുസഞ്ചാരം ലഭിക്കുന്നത് പോലെ നന്നായി ഉണങ്ങിയ വിറക് ചെറു കഷണങ്ങളാക്കി അടുപ്പിൽ വെക്കണം. പാത്രവും അടുപ്പും തമ്മിലുള്ള അകലം കുറവായിരിക്കണം. വിറകുകൾ കുത്തി നിറച്ച് വയ്ക്കരുത്. ഈ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചാൽ വളരെ കാര്യക്ഷമമായി നമുക്ക് വിറകടുപ്പ് ഉപയോഗിക്കാവുന്നതാണ്. കൂട്ടുകാരെ, ഈ പാഠഭാഗം ഇവിടെ പൂർണ്ണമായിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.